ഫ്രാൻസിസ് മാർപ്പാപ്പ രാഷ്ട്രീയ പ്രതികരണം നടത്തുന്നത് അപൂർവമായാണ്. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളും കമലയുടെ ഗർഭഛിദ്ര വിഷയത്തിലെ നിലപാടും ചൂണ്ടിക്കാട്ടി രൂക്ഷ വിമർശനമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ജീവിതത്തിന് എതിരായവരാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ശിശുക്കളെ കൊലപ്പെടുത്തുന്നതിനെ പിന്തുണയ്ക്കുന്നയാളും കുടിയേറ്റക്കാരെ കൈയൊഴിയുന്നയാളുമാണ് മത്സരിക്കുന്നതെന്ന് മാർപ്പാപ്പ പ്രതികരിച്ചു. പന്ത്രണ്ട് ദിന ഏഷ്യാ സന്ദർശനം കഴിഞ്ഞ് റോമിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു മാർപ്പാപ്പയുടെ പ്രതികരണം. കാത്തലിക് വിഭാഗത്തിലെ വോട്ടർമാരോടാണ് തിന്മ കുറഞ്ഞവരെ തെരഞ്ഞെടുക്കാൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ കുടിയേറ്റത്തിനെതിരായ നിലപാടിനെ ഗുരുതരമായ പാപമെന്നും ഗർഭഛിദ്രത്തിന് അനുകൂലമായ കമലാ ഹാരിസിന്റെ നിലപാടിനെ കൊലപാതകമെന്നുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്നത്. ഒരാൾ അഭയാർത്ഥികളെ പുറത്താക്കുന്നയാളും രണ്ടാമത്തെയാൾ കുട്ടികളെ കൊല്ലുന്നയാളും ഇവ രണ്ടും ജീവനെതിരായ പ്രവൃത്തിയാണെന്നാണ് മാർപ്പാപ്പയുടെ പ്രതികരണം. എന്നാൽ പരാമർശങ്ങളിൽ ഇരു സ്ഥാനാർത്ഥികളുടെയും പേര് മാർപ്പാപ്പ ഉൾപ്പെടുത്തിയിട്ടില്ല. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികളിൽ അൻപത്തിരണ്ട് മില്യനാണ് അമേരിക്കയിലെ കത്തോലിക്ക വിഭാഗം. എല്ലാവരോടും വോട്ട് രേഖപ്പെടുത്തണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. ഗർഭഛിദ്രം സ്ത്രീകളുടെ ദേശീയ അവകാശമാക്കി മാറ്റിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ വിധി പുനഃസ്ഥാപിക്കുമെന്ന് കമലാ ഹാരിസ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് മാർപ്പാപ്പ ഉൾപ്പെടെയുള്ളവരുടെ വിമർശനത്തിന് കാരണമായി. ട്രംപിനെതിരായ മാർപ്പാപ്പ പരാമർശം നടത്തുന്നത് ഇത് ആദ്യമല്ല. രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപിന്റെ കുടിയേറ്റ നിലപാടിനെ മാർപ്പാപ്പ വിമർശിച്ചിരുന്നു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.